Hi all, welcome to Blasters Arena. Kerala Blasters ബന്ധപ്പെട്ട ഒരു സുപ്രധാന റിപ്പോർട്ട് ഇന്ന് മലയാളത്തിലെ പ്രമുഖ മാധ്യമമായ മനോരമ പ്രസിദ്ധീകരിച്ചിരുന്നു. അതായത് Odisha എഫ് സിയുടെ പരിശീലകനായ Sergio Lobera Kerala Blasters പുതിയ പരിശീലകനായിക്കൊണ്ട് വരികയാണ്. അടുത്ത സീസണിൽ അദ്ദേഹം ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ പരിശീലകനായിക്കൊണ്ട് ചുമതലയേൽക്കും. വാക്കാലുള്ള ധാരണയിൽ എത്തി, അഥവാ വെർബൽ അഗ്രിമെന്റിൽ എത്തി. മാത്രമല്ല, Odisha എഫ് സിയുടെ താരമായ ഹ്യൂഗോ ബോമസ് കേരള ബ്ലാസ്റ്റേഴ്സിലേക്ക് അടുത്ത സീസണിൽ എത്തിയേക്കും. അതുപോലെ തന്നെ Kerala Blasters പുതിയതായി ടീമിലേക്ക് കൊണ്ടുവന്ന ഡുഷാൻ ലഗോറ്ററെ ടീമിലേക്ക് എത്തിച്ചത് സെർജിയോ ലൊബേറയുടെ നിർദ്ദേശപ്രകാരമാണ്. ഇത്രയും വിവരങ്ങളായിരുന്നു മലയാള മനോരമ നൽകിയിരുന്നത്. ഇത് നമ്മൾ നേരത്തെ റിപ്പോർട്ട് ചെയ്തിരുന്നു. എന്നാൽ കേരള ബ്ലാസ്റ്റേഴ്സിൻ്റെ ആരാധകർ ഈയൊരു റിപ്പോർട്ടിൻ്റെ കാര്യത്തിൽ പലവിധ സംശയങ്ങളും ഉന്നയിച്ചു തുടങ്ങിയിട്ടുണ്ട്. പ്രധാനമായും മൂന്ന് സംശയങ്ങളാണ് അവർ ഉന്നയിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് Sergio Lobera Kerala ബ്ലാസ്റ്റേഴ്സിലേക്കാണ് എന്നുള്ള ഒരു റൂമർ അല്ലെങ്കിൽ ഒരു റിപ്പോർട്ട് അഞ്ചു വർഷങ്ങൾക്ക് മുൻപേ ഒരിക്കൽ മലയാള മനോരമ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. അഞ്ചു വർഷങ്ങൾക്ക് മുൻപാണ് എഫ് സി ഗോവ ലൊബേറയെ പരിശീലക സ്ഥാനത്ത് നിന്നും പുറത്താക്കിയത്. അന്ന് അവർ പ്രസിദ്ധീകരിച്ച റിപ്പോർട്ടിൽ പറയുന്നത് ലൊബേറ തൊട്ടടുത്ത സീസണിലേക്ക് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പരിശീലകനായിക്കൊണ്ട് വരാൻ സാധ്യതയുണ്ട്, എൽക്കോ ഷട്ടോരിയുടെ പകരമായിക്കൊണ്ട് ലൊബേറ ബ്ലാസ്റ്റേഴ്സിലേക്ക് എത്തിയേക്കും എന്നാണ് തങ്ങൾക്കിപ്പോൾ അറിയാൻ സാധിക്കുന്നത് എന്നായിരുന്നു മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നത്. അത് അഞ്ച് വർഷങ്ങൾക്ക് മുൻപായിരുന്നു. അതിപ്പോഴും യാഥാർത്ഥ്യമായിട്ടില്ല എന്നതാണ് വസ്തുത. അതുപോലെ തന്നെ ഈ റിപ്പോർട്ടും മാറുമോ എന്ന ഒരു സംശയം ആരാധകർക്കിടയിൽ ഉണ്ട്. അതുപോലെ തന്നെ മനോരമ പറയുന്ന പ്രധാനപ്പെട്ട കാര്യം വെർബൽ അഗ്രിമെന്റിൽ എത്തി എന്നുള്ളതാണ്. പക്ഷേ സെർജിയോ ലൊബേറയ്ക്ക് Odisha എഫ് സിയുമായി കോൺട്രാക്ട് അവശേഷിക്കുന്നുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയാറ് വരെയുള്ള ഒരു കോൺട്രാക്ട് അവശേഷിക്കുന്ന പരിശീലകനുമായി വെർബൽ അഗ്രിമെന്റിൽ എത്താൻ കേരള ബ്ലാസ്റ്റേഴ്സിന് സാധിക്കില്ല. അങ്ങനെ എത്തണമെങ്കിൽ ആ ക്ലബിന്റെ സമ്മതം വേണം. അതായത് Odisha എഫ് സിയുടെ സമ്മതം നേടിയെങ്കിൽ മാത്രമാണ്, അതല്ലെങ്കിൽ Odisha യുമായി ചർച്ച ചെയ്തെങ്കിൽ മാത്രമാണ് കേരള ബ്ലാസ്റ്റേഴ്സിന് ഈ ഒരു പരിശീലകനെ സ്വന്തമാക്കാൻ സാധിക്കുക എന്ന സംശയങ്ങൾ ഇപ്പോൾ പലരും ഉന്നയിക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതുപോലെ തന്നെ മറ്റൊരു സംശയം, ഡുഷാൻ ലഗാറ്ററെ Kerala Blasters എത്തിച്ചതിൽ സെർജിയോ ലൊബേറയ്ക്ക് പങ്കുണ്ട്, അദ്ദേഹത്തിന്റെ നിർദ്ദേശപ്രകാരമാണ് എന്നായിരുന്നു മനോരമ റിപ്പോർട്ട് ചെയ്തിരുന്നത്. എന്നാൽ നിലവിൽ Odisha എഫ് സിയുടെ പരിശീലകനാണ് ലൊബേറ. അദ്ദേഹത്തിന് ക്ലബ്ബുമായി കോൺട്രാക്റ്റ് അവശേഷിക്കുന്നുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ലൊബേറ കേരള ബ്ലാസ്റ്റേഴ്സിന് ഇത്തരത്തിലുള്ള ഒരു നിർദ്ദേശം നൽകിയെങ്കിൽ അതൊരു പണിഷ്മെന്റ് അർഹിക്കുന്ന കാര്യമല്ല, അതൊരു കുറ്റകരമായ കാര്യമല്ലേ എന്ന് പലരും സംശയങ്ങളായിക്കൊണ്ട് ഉയർത്തുന്നുണ്ട്. അതുകൊണ്ട് തന്നെ മനോരമയുടെ ഈ ഒരു റിപ്പോർട്ടിൽ പല വിധത്തിലുള്ള പൊരുത്തക്കേടുകൾ ഉണ്ട് എന്നാണ് കേരള ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ ആരോപിക്കുന്നത്. ഏതായാലും കൂടുതൽ വ്യക്തത ഇതിൽ നമുക്ക് ലഭിക്കേണ്ടതുണ്ട്. ഈ വീഡിയോയുടെ അവസാനിപ്പിക്കുന്നു. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.